പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായുള്ള karate മത്സരങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ karate മത്സരങ്ങളിൽ കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എല്ലാവരും പ്രതീക്ഷയോടുകൂടിയാണ്. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം കോട്ടയം സ്കൂളിലാണ്. തിരുവനന്തപുരം ഉപജില്ലയുടെ സൗത്ത് നോർത്ത് വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികളാണ് ഇപ്പോൾ ഇതിൽ മത്സരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറിലധികം കുട്ടികളാണ് മത്സരിക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തവണയും സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി ഇതിന് ആധികാരികമായി ഈ മത്സരം നടത്താൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് karate അസോസിയേഷന്റെ കീഴിലുള്ള സ്കാറ്റിനെയാണ് ഏൽപ്പിച്ചത്. സ്കാറ്റിന്റെ പ്രതിനിധികളാണ് ഈ മത്സരം അവർക്ക് സൗജന്യമായി തന്നെ നടത്തി കൊടുക്കുന്നത്. കുട്ടികളുടെ കഴിവുറ്റ രീതിയിലുള്ള മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. രാവിലെ പാഠശാല കഴിഞ്ഞു, ഇതിന് മിനിഞ്ഞാന്ന് കടന്നു. ഇനിയിപ്പോൾ അടുത്ത് ബാലരാമപുരം, അതോടൊപ്പം തന്നെ നെടുമങ്ങാട്, ഇവിടെയൊക്കെ ഈ ഒരു മത്സരം നടക്കാറുണ്ട്. എന്തായാലും ഈ ഒരു ലൈവ് ഇന്ന് ടെലികാസ്റ്റ് ചെയ്തത് കോട്ടയം സ്കൂളാണ്. ഇനി ഇവിടെ നിന്ന് ജയിക്കുന്ന കുട്ടികളാണ് ഈ ഉപജില്ലയിൽ നിന്ന് നേരെ ജില്ലയിലേക്ക് പോവുക, പിന്നീട് സംസ്ഥാന തലത്തിൽ പോവുക. സ്പോർട്സ് കോട്ട, അതോടൊപ്പം തന്നെ ഗ്രേസ് മാർക്ക്, ഇതൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളതാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത്. എന്നാൽ ഇതിനകത്ത് എപ്പോഴും അഭ്യൂഹങ്ങൾ വരുന്നത് പോലെ ഒറ്റ കാറ്റഗറി മാത്രമേ ഉള്ളൂ. അത് നയൻറ്റീൻ എന്നൊരു കാറ്റഗറിയാണ്. ഇതിന് മാറ്റം വരുത്തണമെന്ന് പലപ്പോഴും Malayala Janatha News report ചെയ്തിരുന്നു.
Thiruvananthapuram south sub district boys participant എല്ലാം നിങ്ങളുടെ ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് സ്റ്റേജിലെത്തുക.
അതിനൊരു ചാനൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അണ്ടർ നയൻറ്റീൻ എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയും പത്തൊമ്പത് വയസ്സുള്ള കുട്ടിയും ഒരേപോലെ മത്സരിക്കേണ്ട ഒരു മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അത് പിന്നീട് ഇതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്നാലും ഒരു മാറ്റം വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
Thiruvananthapuram south sub district
കാരണം ഒരു ഇവന്റിൽ മത്സരിക്കുന്ന ആള് സീനിയർ കാറ്റഗറിയിലാണെങ്കിൽ ബാക്കി എല്ലാ ഇവന്റും senior കാറ്റഗറിയിൽ മത്സരിക്കണം എന്നുള്ളതാണ് ഒരു ആശയക്കുഴപ്പം.
male participant എല്ലാവരും നിങ്ങളുടെ ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് ഈ സ്റ്റേജിലെത്തുക.
എന്തായാലും അത് ഉടനെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കഴിവുള്ള കുട്ടികൾക്ക് അംഗീകാരം കിട്ടും, അവർക്കത് മെഡൽ നേടാൻ സാധിക്കും സ്പോർട്സ് കോട്ടയിലും. അതോടൊപ്പം തന്നെ ജോലി കിട്ടാൻ സാധ്യത ഉള്ളതാണ് ഈ ഗ്രേസ് മാർക്കും അതോടൊപ്പം തന്നെ സർക്കാർ നടത്തുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കും. അതായത് ലൈവിലേക്ക് പോകാം. ലൈവിൽ നിൽക്കുന്നത് കോട്ടയം സ്കൂളിലാണ്.
തിരുവനന്തപുരം സൗത്ത്
കോട്ടയം സ്കൂളിലെ ഏകദേശം ഇരുന്നൂറോളം കുട്ടികളാണ് ഇതിൽ മത്സരിക്കാൻ ഉള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്.
എല്ലാ ബോയ്സ് പാർട്ടിസിപ്പൻസും ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് സ്റ്റേജിലെത്തുക.
പല അസോസിയേഷന്റെ കീഴിലും ക്ലബ്ബുകളുടെ കീഴിലും ഈ ഒരു മത്സരം ഇവിടെ കുട്ടികൾ ഇവിടെ പങ്കെടുക്കാൻ വരുന്നുണ്ട്. കോട്ടയം സ്കൂളിൽ രാവിലെ തന്നെ ഇവിടുത്തെ കുട്ടികൾക്കും വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ വെള്ളം മാത്രമല്ല ശക്തമായ ഒരു മഴയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഈ സ്റ്റേജിലെത്താത്ത പാർട്ടിസിപ്പൻസിന് മത്സരിക്കാൻ കഴിയുന്നതല്ല. തിരുവനന്തപുരം സൗത്ത് എല്ലാ ബോയ്സും ഈ സ്റ്റേജിലെത്തുക.
രാവിലെ പ്രാക്ടീസും എല്ലാവരും ഉണ്ടാവും.
ഈ ചാർട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മത്സരിക്കാൻ കഴിയുന്നതല്ല.
കുട്ടികൾ ഇതിൽ മത്സരിക്കാനുള്ള പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് അപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രതീക്ഷയോട് കൂടിയാണ് അവർ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം പല മത്സരങ്ങളിൽ പങ്കെടുത്തവരും പങ്കെടുക്കാത്തവരും ഇതിലോടും ഒരേപോലെ തന്നെ മത്സരിക്കുന്നുണ്ട്. രണ്ട് തട്ടാമിയിലായിട്ടാണ് ഇപ്പോൾ മത്സരങ്ങൾ നടക്കുന്നത്. പെട്ടെന്ന് തീർക്കാൻ
Thiruvananthapuram south minus thirty five K G D J
എന്നാലും എൻ്റെ കുട്ടികളും മേറോ മാസ്റ്റർ കരാട്ടയുടെ കുട്ടികളും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ്, ഏത് ഡോജനാണ്?
കരോളുണ്ടോ?
കരകുളം. ആ, ഏത് നേരത്തെ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഓ,
ആ, ഇപ്പൊ എങ്ങനെയാണ് ഇതിലൊരു പ്രതീക്ഷ?
കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കാം.
ഫസ്റ്റ് ടൈമാണ് സ്കൂൾ തലത്തിൽ ഇറങ്ങുന്നത്.
ആ, നേരത്തെ ഇറങ്ങിയിട്ടില്ല. ആദ്യം.
ഇറങ്ങിയിട്ടുണ്ട് സ്കൂൾ തലത്തിലല്ലേ.
ഓ, ആരാണ് മാസ്റ്റർ?
കിരൺ രാജ്.
കിരൺ രാജ്. ഓക്കെ, നിങ്ങൾ എത്ര പേരുണ്ട്?
നമ്മളിപ്പോ ഒരു അഞ്ചു പേരുണ്ട്.
അഞ്ചു പേരുണ്ട്. ഓക്കെ. ആ, എന്നാലും നമ്മുടെ മേറോ മാസ്റ്ററിന്റെ കുട്ടികൾ ഇവിടെ ഉണ്ട്, അവരും പ്രാക്ടീസിലാണ്. രണ്ടുപേര്. എങ്ങനെയാണ് ഇർഷാദ്, ഇതിലെ ആദ്യമായിട്ടാണ് സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു ആത്മവിശ്വാസം?
Saint Thomas H S S
ഉം ഉം ഓപ്പോണന്റില്ലാതെ ജയിച്ചു എന്ന് പറഞ്ഞു അല്ലേ? Yes, okay. എന്നാലും അതൊരു ഭാഗ്യമാണ്. ഇനിയിപ്പോ അടുത്ത് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പൊ പൊരുതി ജയിക്കലാണ് ഏറ്റവും അഭിമാനം. Yes, okay. ഫാരിസിന്റെ ഫാരിസ് കഴിഞ്ഞ പ്രാവശ്യം എന്നാലും മത്സരിച്ചാണ്. ഫാരിസ് എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ഒരു പ്രതീക്ഷ?
നല്ല പ്രതീക്ഷയുണ്ട്.
ഉം
കഴിഞ്ഞ പ്രാവശ്യം ഫെയിലായി, ഇപ്രാവശ്യം എന്തായാലും എടുക്കണം. ഇതിന് ശേഷമാണ് ഞാൻ എൻ്റെ മത്സരം.
ഉം
അപ്പോൾ അതിന് ശേഷം അതിന് വേണ്ടി പ്രാക്ടീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏത് വെയിറ്റിലാണ് മത്സരിക്കണേ?
ഞാൻ അണ്ടർ ഫോർട്ടി ഫൈവ് ആണ്.
ഫോർട്ടി ഫൈവിലാണ്. പ്രതീക്ഷയുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആവില്ല.
പ്രതീക്ഷയുണ്ട്. ആവൂല.
അതല്ല, നമുക്ക് മേറോ മാസ്റ്ററിന്റെ ഒരു അഭിമാനമാവും.
ഇൻഷാ അല്ലാ.
Yes, okay. അപ്പൊ എന്തായാലും നമ്മുടെ കുട്ടികൾ ഇതിലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. മറ്റ് കുട്ടികളെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെട്ട് മുന്നോട്ട് പോകാമെന്ന്. നിങ്ങൾ ഏത് സ്കൂളിൽ നിന്ന് വരുന്നത്?
പട്ടം സെന്റ് മേരീസ്.
പട്ടം സെന്റ് മേരീസ്. ആ, പട്ടം സെന്റ് മേരീസ്. ഏത് വെയിറ്റിലാണ് മത്സരിക്കണേ?
ഞാൻ below forty fifty four four
Fifty four. എങ്ങനെ ആദ്യമായിട്ടാണ് സ്കൂൾ ഗെയിംസിൽ മത്സരിക്കണേ?
അല്ലല്ല, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ഉണ്ട്. എങ്ങനെ മെഡൽ അടിച്ചിട്ടുണ്ട്? ഇപ്രാവശ്യം പ്രതീക്ഷ ഉണ്ട്. എങ്ങനെയാണ് നിങ്ങളൊക്കെ? പട്ടം സെന്റ് മേരീസ് തന്നെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ? രാവിലെ നല്ല ശക്തമായ മഴയാണ്, അപ്പൊ ഇടിവെട്ടും മഴയൊക്കെ ഉണ്ടാവും അത് അല്ലേ? പഞ്ചും കിറ്റൊക്കെ ഉണ്ടാവും. Yes, okay. പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ടാവും. Yes, okay. അപ്പൊ എന്തായാലും പ്രതീക്ഷ അവർക്ക് എന്തായാലും ഒരു മെഡൽ അടിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയെ തന്നെയാണ് പല കുട്ടികളും ഇതിലേക്ക് മത്സരത്തിൽ. ആ, നമ്മുടെ ഒരു സ്റ്റുഡന്റ് കൂടെ വന്നിട്ടുണ്ട്, രഹന. ആ, രഹന എങ്ങനെയാണ് ഇപ്രാവശ്യം മത്സരിക്കാൻ? ഏത് വെയിറ്റിലാണ്?
Forty, below forty.
Below forty. എങ്ങനെയുണ്ട് ഈ ഒരു പ്രതീക്ഷ ആൾക്കാരെ കണ്ടപ്പോ?
ടെൻഷൻ ഉണ്ട്, എന്നാലും ഫസ്റ്റ് അടിക്കണം.
ഉം എന്നാലും ഫസ്റ്റ് അടിക്കും. അത് നമുക്ക് മേറോ മാർഷലിലെ ഒരു പ്രതീക്ഷ ഉണ്ടാവും, ഉറപ്പ് നടക്കണം.
ഉറപ്പ്.
Yes, okay. അപ്പൊ എന്തായാലും മറ്റേ കുട്ടികളെ ഞാൻ മത്സരം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പിന്നീട് ഇതിന്റെ സംഘാടക സമിതിയിൽ അഥവാ സ്കാറ്റിന്റെയും അതോടൊപ്പം തന്നെ സ്കൂൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെയും നമുക്ക് എന്തായാലും ഒരേ ബൈറ്റ് എന്തായാലും എടുക്കാം. ആ, നിങ്ങളല്ല. ആ, എങ്ങനെയുണ്ട് മത്സരത്തിൽ എടുക്കുന്നത്? ഇതിൽ നമ്മുടെ കുട്ടിയാണ്. യെസ്, എങ്ങനെയാണ് മുഖം? എങ്ങനെയാണ് പ്രതീക്ഷയുണ്ടോ? ഒരു പ്രതീക്ഷയില്ല. എന്ത് പറ്റി? പേടി പാടില്ല, പേടി പാടില്ലല്ലോ. ജയിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി മത്സരിക്കണം. യെസ് അല്ലേ? യെസ്. അപ്പൊ പേടി പാടില്ല. ഇത് ജയവും തോൽവിയൊക്കെ പിന്നെ, ആദ്യം പൊരുതി ജയിക്കുക അല്ലെങ്കിൽ പൊരുതി തോൽക്കുക, അതാണ് അഭിമാനം. അപ്പൊ പ്രതീക്ഷിക്കാമല്ലോ.
നോക്കാം.
Yes, okay. എന്തായാലും ഇത് രണ്ട് തട്ടാമിയിലാണ് ഈ മത്സരം നടക്കുന്നത്. ഒരു തട്ടാമയിൽ ഇപ്പോൾ മത്സരം നടക്കുന്നത് ഇതിന്റെ സൗത്ത് ഉപജില്ല, അതോടൊപ്പം തന്നെ നോർത്ത് ഉപജില്ലാ മത്സരങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഇവിടെ ജഡ്ജസ്, റഫറി, ആ നമ്മുടെ മെറോ മാസ്റ്റർ തന്നെ ജഡ്ജ്, റഫറി, അതോടൊപ്പം തന്നെ ഇവിടുത്തെ സ്കാറ്റിന്റെ പ്രതിനിധികൾ എല്ലാവരും ഇതിനകത്ത് എത്തിയിട്ടുണ്ട്. മജീദ് സംസാരി ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. മത്സരത്തിന്റെ ചെറിയൊരു കാഴ്ചയിലേക്ക് പ്രേക്ഷകർ.
Minus fifty K G Sangeeth Shekhar, Vishnu Girindran, Muhammad Sinan, Niranjan U S.
ഇപ്പോൾ നോർത്തിലുള്ള മത്സരങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പെൺകുട്ടികളും ആൺകുട്ടികളുമായി ഇരുന്നൂറോളം കുട്ടികളാണ് മത്സരിക്കാനുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. ലൈവ് എന്നാൽ നമുക്ക് ഇതിലെ സ്റ്റേറ്റാണ് ഇപ്രാവശ്യവും ഈ ഒരു സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി മത്സരങ്ങൾ നേതൃത്വം. ഇതിനിപ്പോ ഈ ഒരു മത്സരത്തിലെ സംസാരിക്കാം. ഇപ്പോൾ ഈ സ്കൂൾ ഗെയിംസ് നടക്കുമ്പോൾ സാധാരണ സ്റ്റേറ്റ് മെഡൽ ഇപ്രാവശ്യം സ്റ്റേറ്റ് അപ്പോൾ സത്യത്തിൽ ഇപ്രാവശ്യം നല്ല മഴയാണ് മത്സരങ്ങൾ നടക്കുന്നത്. എങ്ങനെയാണ് പാർട്ടിസിപ്പേഷൻ, എങ്ങനെയാണ് എങ്ങനെയാണ്
മഴയൊന്നും നമ്മുടെ karate
തടസ്സമാണ്? എല്ലാവരും പാറശാല എങ്ങനെയാണ്? കാരണം ആദ്യമായിട്ടാണ് പാറശാല നടക്കുന്നത്. എങ്ങനെയാണ് അവിടെ
Minus fifty four K G.
ആ മെച്ചപ്പെട്ട നിലയിൽ ഒരു പരാതി കേൾക്കാത്ത നിലയിൽ തന്നെ സ്ഥിതി. എന്നാലും നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് അപ്പോൾ ഇതാണ് Malayala Janatha News ഇന്റെ ലൈവ് വഴി പ്രേക്ഷകർക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നീട് അദ്ദേഹത്തിന്റെ വൈകിട്ട് മറ്റു മത്സരങ്ങളൊക്കെ പിന്നീട് ടെലികാസ്റ്റ് ചെയ്യാം. ആരൊക്കെയാണ് വിജയികൾ, ആരൊക്കെ ആയില്ലെന്നുള്ളത് എന്തായാലും കണ്ടറിയേണ്ടത്. എന്തായാലും ഈ മത്സരിക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേരുകയാണ്. എല്ലാ കുട്ടികളും അതിൽ മത്സരിക്കുന്നുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ. നല്ല രീതിയിൽ നല്ല പെർഫോം കാഴ്ച മുന്നോട്ട് പോട്ടെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാരൻസൊക്കെ പറഞ്ഞ പോലെ ഈ അണ്ടർ നയൻറ്റീൻ ഒറ്റ കേന്ദ്രീകരണം അതൊന്ന് മാറ്റി എല്ലാവരിലേക്കും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള മത്സരങ്ങൾ മുന്നോട്ട് പോകാൻ ആ ഒരു വേദിയായി മാറട്ടെ നമ്മുടെ സ്കൂൾ ഗെയിംസ് ഈ karate എന്നത് ആവശ്യപ്പെട്ട് ഈ ലൈവ് വൈൻഡപ്പാണ്. തൽക്കാലം ഫൈറ്റ് കൊടുക്കുന്നത്.
Ananya V, Sujitha A, Ananya Ao, Ananya Ao, Sujitha.